ഫൈബർ ബോട്ടാണ്. ഈ ഫൈബർ ബോട്ടിലൊക്കെ നമ്മള് ആദ്യമായിട്ടാണ്. അപ്പൊ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ 200 രൂപയാണെന്നാണ് പറയണത്. അപ്പൊ നമുക്ക് ഈ ഫ്രീ ബോട്ടിലൊന്ന് കയറി നോക്കാം. ഹലോ മച്ചാമാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബോച്ചെ ഭോജനം, ബോച്ചെ ഭോജനം.
ഹലോ മച്ചാമാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഭോജനം.
അവിടെയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ അകത്തേക്ക് കയറിയിട്ടില്ല. നമ്മൾ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഫ്രണ്ട് സൈഡിൽ തന്നെ ഇതാണ് ബോച്ചെ ഫിഷിംഗ് ഫാം.
വളർത്തൽ കേന്ദ്രം.
അതായത് നമുക്ക് ഇവിടെ നിന്ന് മീൻ പിടിക്കാം. അവിടെ കുറെ കുട്ടികളൊക്കെ ഇരുന്നിട്ട് മീൻ പിടിക്കണ കണ്ടിട്ടില്ലേ? അതേപോലെ ഇവിടെ നിന്ന് മീൻ പിടിക്കാം. അതേപോലെ ബോട്ടിംഗ് സൗകര്യമുണ്ട്. അതേപോലെ തന്നെ ഇഷ്ടം പോലെ മീൻ പിടിച്ച് ആ മീൻ നമുക്ക് ഇവിടെ തന്നെ കറി വെച്ച് തരുന്നതാണ്. നമ്മളിതിന്റെ എൻട്രൻസിലേക്ക് കേറാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ എൻട്രൻസിലേക്ക് കേറിയിട്ടുണ്ട്. എൻട്രൻസിലെ എങ്ങനെയാണ് ഇതിന്റെ അകത്തേക്കുള്ള കാഴ്ചകളെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കേറുമ്പോ തന്നെ ബോച്ചെ ചേട്ടൻ ഇവിടെ അടിപൊളിയായിട്ട് ഓടാൻ വേണ്ടി തയ്യാറായിട്ടാണ് നിൽക്കുന്നത്.
അടിപൊളിയായിട്ട്
ബോച്ചെ നമ്മുടെ ഓടാൻ വേണ്ടി സെറ്റപ്പ് ആയിട്ടാണ് ബോച്ചെ നിൽക്കുന്നത്. ആ മാരത്തോണിൽ പോയതിന്റെ ആ സെയിം ഇതിലാണ് ഇവിടെ എന്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അകത്തേക്ക് കയറി നോക്കാം. കേറി വരുമ്പോ തന്നെ തെങ്ങില് ബോച്ചെ കള്ളെടുക്കാൻ വേണ്ടി കേറണ്ടട്ടാ. ബോച്ചെ അവിടെ കേറി തന്നെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഒരു തെങ്ങുണ്ട്. തെങ്ങുമ്മ കള്ള് ചെത്താൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ആണ്. ഇത് തെങ്ങ് ഒറിജിനലാണ്, പക്ഷെ ഇത് ഒറിജിനൽ അല്ലാട്ടാ. ഇതാണ് നമ്മുടെ ബോച്ചെ ചേട്ടൻ. ബോച്ചെ ചേട്ടൻ തെങ്ങുമ്മ കേറി കള്ളെടുക്കാനുള്ള സെറ്റപ്പിലാണ് എല്ലാം ചെയ്തു വെച്ചേക്കുന്നത്. ആ കൊള്ളാം, എന്തായാലും വൻ സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ അകത്തേക്ക് കേറിയിട്ടുണ്ട്. ഈ അകത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫ്രണ്ടിൽ തന്നെ ഫിഷ് തവ ചെയ്യണ ഒരു കിച്ചണാണ് ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. ഇവിടെ ഒരു ചേട്ടൻ ഇരുന്ന് ഫിഷ് ഒക്കെ ഫ്രൈ ചെയ്തുകൊണ്ട് ഇരിപ്പുണ്ട്. ഒന്നല്ല, രണ്ട് മൂന്ന് ഫിഷ് ഉണ്ട്. ഇത് ഇവിടെ തന്നെ ചൂണ്ടിട്ട് പിടിച്ച ഫിഷാണോ? അതല്ല അല്ലെ, കെട്ടി. ഓക്കെ, നമുക്കിനി നമ്മളിവിടെ ചൂണ്ടിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ ഫിഷ് വരെയും ഇവിടെ ഇതേപോലെ ഫ്രൈ ചെയ്ത് തരും. ഫ്രീ ആയിട്ട് ഫ്രൈ ചെയ്ത് തരും. എന്ത് സൈസിലാണോ വേണ്ടത് അതേ രീതിയിൽ തന്നെ തവാ ഫ്രൈയോ എങ്ങനെ വേണമെങ്കിലും പൊള്ളിച്ചത് തവാ ഫ്രൈ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തു തരും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
അപ്പൊ ബോച്ചേറ്റിയില് ഒരുപാട് പ്രൈസുകളുണ്ട്. ബമ്പർ സമ്മാനം 25 കോടി, അതായത് 25 ക്രോർ റുപ്പീസ് ആണ് ബമ്പർ സമ്മാനം. അതുകൂടാണ്ട് ബൈ ഇതിലെന്തോ എഴുതിയിട്ടുണ്ട്, ഗെറ്റ് ഫ്രീ ടിക്കറ്റ്, അതൊക്കെയാണ് എഴുതിയേക്കുന്നത്. അപ്പൊ നമ്മളിത് വാങ്ങിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് 40 റുപ്പീസ് ആണ് ഈ പാക്കറ്റിന് വില വരുന്നത്. അപ്പൊ നമ്മളിത് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് വന്നിട്ടേ ഉള്ളൂ. അപ്പൊ റെസ്റ്റോറന്റും ഫുഡും കാര്യങ്ങളും ഫിഷിങ്ങും ഒക്കെ നോക്കിയിട്ട് ബാക്കി നമുക്ക് വാങ്ങിക്കാം, തിരിച്ച് പോണ വഴിക്ക് വാങ്ങിക്കാം. അപ്പോ നമ്മള് റെസ്റ്റോറന്റ് അകത്തേക്കാണ് കയറിയേക്കുന്നത്.
നമ്മൾ റെസ്റ്റോറന്റിനകത്ത്.
ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്. ഫിഷ് മാത്രമല്ല കേട്ടോ, അല്ലാത്ത ഐറ്റംസ് ഒക്കെ ഉണ്ട്. ബീഫ്, ചിക്കൻ, അതേപോലെ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട്. അപ്പൊ ഇതാണ് റെസ്റ്റോറന്റിലെ ഫുഡിങ് ഏരിയ. ഒരുപാട് ആൾക്കാർ വന്നിരിപ്പുണ്ട്. നമുക്ക് ആവശ്യം പോലെ എന്ത് ഐറ്റം ആണോ വേണ്ടത് ഐറ്റം ഒക്കെ കിട്ടും. മെയിൻ ഫിഷ് ആണ്. പിന്നെ അതേപോലെ ഒരു കള്ള് എന്ന് പറയാം, ഷാപ്പ്, അതായത് ഒരു കള്ള് ഷാപ്പ്. പക്ഷെ കണ്ടതിനെ കള്ള് ഷാപ്പായിട്ട് തോന്നൂല, അതേ രീതിയിലാണ് ഉള്ളത്. മുകളില് നല്ല സീലിങ്, ഒരു വഞ്ചിയൊക്കെ വെച്ചിട്ട് ലൈറ്റ് ഒക്കെ ഇട്ട് വൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഷാപ്പായിട്ടേ ഫീൽ ചെയ്യൂല, കാരണം ഇതൊരു ഗുഡ് റെസ്റ്റോറന്റ് ആണ്. നമ്മളിപ്പോ റെസ്റ്റോറന്റ് അകത്ത് കയറി ഫുഡ് നമ്മൾ കുറച്ചേരം കഴിഞ്ഞിട്ടേ കഴിക്കണുള്ളൂ. അപ്പൊ ബാക്കി ഇവിടുത്തെ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളതൊന്ന് നോക്കിയിട്ട് ബാക്കിയുള്ള കലാപരിപാടിയിലേക്ക് പോകണം. അപ്പൊ ഞങ്ങൾ ഫിഷിംഗ് ഏരിയയിലേക്കാണ് പോണത്. ഇവിടെ ഫിഷിങ്ങിന്റെ എങ്ങനെയാണ് പരിപാടി എന്നൊക്കെ ഒന്ന് നോക്കണം. വേഗം പോട്ടെ അങ്ങട്.
വെള്ളത്തിൽ പോണ്ടോ?
ഇത് എവിടെയാണ് ഫിഷിംഗ് എന്ന് അറിയില്ല. ഇവിടെ ചെറിയ ചെറിയ ഷെഡ് പോലെ ഫാമിലി റൂം മാതിരി നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഏരിയ ഉണ്ട്. അതേപോലെ ഫിഷിങ്ങിന്റെ ഇതുണ്ട്. അതെങ്ങനെയാ ചൂണ്ട കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊക്കെ ഉള്ളത് നോക്കണം. നമുക്കിവിടെ ചോദിച്ചു നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഇവിടെയാണ് മീൻ പിടിക്കണ ഏരിയ.
നല്ലതാക്കിയതല്ലേ?
ഇവിടെ കുട്ടികളൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. മീൻ വല്ലതും കിട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല. ഇവര് മീൻ പിടിച്ചു കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാ ഫ്രീ ആയിട്ട് തന്നെ അത് റെഡിയാക്കി തരൂന്നാ പറഞ്ഞത്. മോനെ മീൻ വല്ലതും കിട്ടിയാ?
ആ, രണ്ടെണ്ണം.
രണ്ടെണ്ണം കിട്ടിയാ? വലിയ വലിയ മീനാ? ഇത്രേ ഉള്ളത്. ചെറുതാ? ആഹാ. അപ്പൊ രണ്ട് മീനാണ് ഈ കൊച്ചിന് കിട്ടിയെന്ന് പറഞ്ഞത്. ചെറിയ മീനായതുകൊണ്ട് അത് തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ ഇട്ടു. അപ്പൊ നമുക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പൊ ചൂണ്ടയൊന്നും ഫ്രീ ഇല്ല. അത് ചേട്ടനും അവിടെ മീൻ പിടിക്കുന്നുണ്ട്. ചെറുതായിട്ട് കൊത്ത് വരുന്നുണ്ട്, ചെറുതായിട്ട് മീൻ കൊത്തുന്നുണ്ട്.
ഇത് ഒന്ന് വെയിറ്റ് ആയതുകൊണ്ട് താങ്ങുള്ളൂ.
ആ, വെയിറ്റ് കൂടിയത് കൊണ്ടിട്ട് താന്ന് പോണല്ലേ. ഞാൻ വിചാരിച്ച് മീൻ കൊത്തണായിരിക്കും.
അല്ലല്ല.
ആ, ചെറിയ കൊത്ത്. വലിയ മീനൊക്കെ ഉണ്ട് ഇവിടെ.
ഏയ്.
ഈ ചെറിയ ചെറിയ മീനായിരിക്കും അല്ലേ?
ഗിഫ്റ്റ് ആണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഇവിടെ വർക്ക് കൊടുക്കുവോ?
ആ, ഇവിടുന്ന് അപ്പൊ മീൻ വാങ്ങിച്ചതിന് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. മീൻ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഗിഫ്റ്റും കാര്യങ്ങളും കിട്ടും.
ഞങ്ങൾ ഇവിടെ രണ്ടെണ്ണം ഞങ്ങൾക്ക് കിട്ടി, ചെറുതാ.
അതേപോലെ അത് വറുത്ത് കൊടുക്കും. ചെറുതാണെന്നുള്ളൂ അല്ലേ?
വലുതൊന്നും ഇടൂല.
ആ
ഇത് ചൂണ്ടാണെങ്കിലും വാ വിളിച്ചായിരിക്കും.
ആ, അല്ല, ഏറെയൊന്നും ഇല്ലല്ലോ അതില്.
അതില്ല. പക്ഷെ കൊത്തുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റുള്ളൂ.
ഇങ്ങനെ വാ വിളിച്ചിരിക്കും.
ആ ആ, ആ.
അത് തുറന്നു വന്നു.
അപ്പൊ ആ ചേട്ടൻ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പൊ നമ്മളെ ഫ്രണ്ട് ജിബു ഇവിടെ ചൂണ്ടയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മീൻ കിട്ടോടാ? ഇവിടെ കിട്ടിയ മീൻ കിട്ടിക്കാൻ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട് ഇവിടെ.
മീൻ കിട്ടും. ആ.
അപ്പൊ മീൻ കിട്ടിക്കാൻ ഗിഫ്റ്റും കിട്ടും. അതേപോലെ തന്നെ അത് എടുത്ത് നമ്മൾ പറയുന്ന സ്റ്റൈലിൽ അവര് റെഡിയാക്കി തരും. വലിയ മീൻ കിട്ടോ? ഒരു കരിമീൻ?
നോക്കാം, നമുക്ക് ചാൻസ് ഉണ്ട്, നോക്കാം.
മോളെ മീൻ കിട്ടിയാ? ഒന്നും കിട്ടിയില്ലേ? അയ്യോ, ആ എര പോയല്ലോ. ആ മോളൂസ് അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡില് ഒരുപാട് പേര് അത് ഫാമിലി റൂമായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഒരുപാട് പേര് ഫുഡ് കഴിക്കുന്നുണ്ട് ഇവിടെ. അത്യാവശ്യം ഫാമിലി ആയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇഷ്ടംമാതിരി ഫാമിലീസ് ആണ് ഏറ്റവും കൂടുതൽ. ബാച്ചിലേഴ്സിലും കൂടുതൽ ഇവിടെ വന്നേക്കുന്നത് കൂടുതലും ഫാമിലീസ് ആണ്. ഫാമിലീസ് ഒരുപാട് പേര് ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നുണ്ട്. അതായത് ഇവിടെ ഫിഷ് ഐറ്റംസ് മാത്രമല്ല, അതേപോലെ തന്നെ എല്ലാം ഉണ്ട്. കപ്പ, പിന്നെ അതേപോലെ ബീഫ്, ചിക്കൻ, അങ്ങനെ ഓൾ ഐറ്റംസ് ആണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു വട്ടം ഇവിടെ വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കാരണം നമുക്ക് ഇവിടുത്തെ ആംബിയൻസ് ആസ്വദിക്കാം, ഇവിടെ ഇരിക്കാം, കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാൻ.
ആ, ഫാമിലി ആയിട്ട് ഫാമിലി ആയിട്ട് പോവാ.
ഫാമിലി ആയിട്ടും അടിപൊളി. ഇപ്പൊ നമ്മൾ കള്ള് ഷോപ്പ് ആണെങ്കിൽ, കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞാൽ അതല്ല, പക്ഷെ അതുണ്ടെങ്കിൽ പോലും പക്ഷെ ഫാമിലി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ഇത് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അപ്പൊ ഇവിടെ ഒരു ചെറിയ എന്താ പറയാ ഒരു ഏർമാടം മോഡല് അല്ലേ? AC റൂമാണ്. ആ, പക്ഷെ ഒരു ഏർമാടം സെറ്റപ്പിൽ AC റൂമായിട്ട് ഇവിടെ രണ്ട് റൂമുണ്ട്. അതില് ഫുഡ് കഴിക്കാൻ പറ്റിയ ഏരിയ ആണ്. അതുപോലെ തന്നെ അതില് ബോട്ടില് ഒരു ചേട്ടൻ പോകുന്നുണ്ട്, ഒരു ചേട്ടനും ചേച്ചിയും പോകുന്നുണ്ട്, തുഴഞ്ഞു പോണുണ്ട് ആ ബോട്ടില്. അതേപോലെ തന്നെ നല്ലൊരു ആംബിയൻസ്, നല്ലൊരു മഴക്കാറുണ്ട് ഇപ്പൊ, നല്ലൊരു മഴക്കുള്ള കോളുണ്ട്, നല്ലൊരു ഫീലിംഗ് ആണ്. ഭയങ്കര കാറ്റാണ് ഇവിടെ. കാറ്റെന്ന് പറഞ്ഞാൽ അടിപൊളി കാറ്റാണ്.
പൊളിക്കാറ്റാണ്.
പക്ഷെ ഇപ്പൊ ഒരു മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ എന്താ പറയാ, നല്ല ആംബിയൻസ് ആയിരിക്കും. അപ്പൊ ഞങ്ങൾ തിരിച്ച് റെസ്റ്റോറന്റ് കേറാൻ പോവുകയാണ്. ഫുഡ് വല്ല എന്തൊക്കെയുണ്ടെന്ന് എങ്ങനെയാന്നൊക്കെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ എന്തായാലും ഇവിടെ നല്ലൊരു ആംബിയൻസ് ആണ് ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയത്. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നേക്കണത്. ഒരുപാട് ആളുകൾ, എന്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. juce, അതേപോലെ തന്നെ ഫുഡ്.
ഇതാണ് ഇവിടെ juce കൗണ്ടർ ആണ് ഇപ്പോ നിങ്ങൾ കാണുന്നത്. ഇതാണ് juce കൗണ്ടർ. നമുക്ക് ആവശ്യമുള്ള juce, ഫ്രഷ് ജ്യൂസുകൾ ഇവിടെ ഇവര് റെഡിയാക്കി തരുന്നതാണ്. ആംബിയൻസും അടിപൊളിയാണ്. juce ഉണ്ടാക്കുന്ന ആംബിയൻസും ഒക്കെ അടിപൊളിയാണ്. ഫ്രഷ് ലൈം, അതേപോലെ juce, പൈനാപ്പിൾ ഉണ്ട്, കുമ്മട്ടി ഉണ്ട്, അങ്ങനെ പല ഐറ്റംസുകളും ഉണ്ട്. അപ്പൊ ഇതാണ് ഇവിടുത്തെ juce കൗണ്ടർ വരുന്നത്. അതേപോലെ അപ്പുറത്ത് ഐസ്ക്രീം കൗണ്ടർ ഉണ്ട്. ഐസ്ക്രീം, കുൽഫി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കിട്ടുന്ന ഐസ്ക്രീം കൗണ്ടർ ആണിത്. ഇതില് ഒരുപാട് കുൽഫി, അതേപോലെ ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട്. പല വെറൈറ്റി കുൽഫികളുണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ ഐസ്ക്രീം കൗണ്ടർ വരുന്നത്. അത് കയറി വരുമ്പോ തന്നെ നമ്മുടെ ബോച്ചേട്ടൻ തെങ്ങുമ്പോ നിൽക്കണതിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് ഇവിടെ ഐസ്ക്രീം കൗണ്ടർ വരുന്നത്. അതേപോലെ അവിടെ ഒരു അക്വേറിയം ഒക്കെ ഉണ്ട്. നമുക്ക് ചെറിയ ഒരു കുറച്ച് ഒത്തിരി മീനുകളൊക്കെ ഉണ്ട് അക്വേറിയത്തില്. അതിന്റെ ഇപ്പുറത്തായിട്ട് ചെറിയ ഒരു സ്റ്റാച്ചു ഉണ്ട്. ഒരു എന്താ പറയാ, ഇതിനിപ്പോ പ്രത്യേകിച്ച് എന്താ പറയണെന്നൊന്നും എനിക്ക് കിട്ടണില്ല. എന്തായാലും ഒരു സിംഹം ആണെന്ന് എനിക്ക് തോന്നുന്നു. അത് സിംഹം അല്ലാന്ന് തോന്നുന്നുണ്ട്. ഇതെന്താ സാധനം തോന്നുന്നത് അറിയാൻ പാടില്ല. അവനിക്കും അറിയാൻ പാടില്ല ഇത് എന്താന്നുള്ളത്. സിംഹമാണോ പുലിയാണോ മാനാണോ എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. അതേപോലെ ഈ സൈഡിലേക്ക് വരുമ്പോ ഇവിടെ മുയല്, ഒരു മുയൽക്കൂട്, ഒത്തിരി മുയലുകളുണ്ട്. 1 2 3 4 7 മുയലുകളുണ്ട്. മുയലൊക്കെ ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. ഒരു മുയലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഇലകൾ കഴിക്കുന്നുണ്ട്. ഇവിടെ ഒരു വൈറ്റ് മുയലിനെ ഒറ്റക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ഒരു മുയലിനെ സൈഡിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ മുയലിനെ നമുക്ക് കാണാം. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ഫ്രീ ബോട്ടിംഗ് ആണെന്നാണ് പറയണത്. ഇവിടെ ഞങ്ങളിവിടെ പേര് പറഞ്ഞിട്ടുണ്ട്.
चार। हिंदी हिंदी।
ഹിന്ദി, ഓ ഹിന്ദി അറിയുള്ളൂ. ഈ കൈസ ഇസ്കാ ഫ്രീ ഹൈ?
हाँ, ये फ्री, वहाँ चार्ज। वहाँ पर चार्ज, हाँ।
वहाँ चार्ज, उधर जाने के लिए चार्ज है,
एरिया, हाँ, बड़ा है।
बड़ा है। ओ, इधर फ्री है, फ्री है।
अच्छा भी है। हाँ।
ഓക്കെ, ഇവിടെ ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. നമ്മൾ അപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ചാർജിങ് ഉണ്ട്. അവിടെ ചാർജ് വരുമ്പോ എങ്ങനെയാണ് വരുന്നത്?
हाँ,
പൈസ കിട്ടുന്നകത്ത് 200.
200।
അപ്പൊ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ 200 രൂപയാണെന്നാണ് പറയണത്. അപ്പൊ നമുക്ക് ഈ ഫ്രീ ബോട്ടിലൊന്ന് കയറി നോക്കാം. ഞങ്ങളിവിടെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബോട്ട് ഫ്രീ ആവണനുസരിച്ചിട്ട് നമ്മളെ ഇതിൽ കയറ്റുന്നതാണ് അപ്പുറത്ത്. അപ്പൊ നമ്മുടെ ബോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചേട്ടന്റെ പേരെന്താ?
ഞാൻ വിനോദ് കുമാർ.
വിനോദ് കുമാർ. എവിടെ വീട്?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. അപ്പൊ ഈ ചേട്ടനാണ് ഇവിടുത്തെ സെക്യൂരിറ്റി, ബോട്ടിന്റെ കാര്യങ്ങളൊക്കെ നോക്കണത്. അപ്പൊ നമുക്ക് ബോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. തുഴയൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ബോട്ട്. ഇതിലേക്കൊന്ന് കേറി നോക്കട്ടെ. അയ്യോ, ലൈഫ് ജാക്കറ്റ് ഒക്കെ തന്നിട്ടുണ്ട്. ഓ, നമ്മള് ഇത് ഇങ്ങനെയാണോ? ഫ്രണ്ടിന്നാണോ ബാക്കിന്നാണോ? ഫ്രണ്ടിന്നാണോ ബാക്കിന്നാണോ? ഇങ്ങനെയല്ലേ? ഇത് വേണമെന്നൊന്നുമില്ല. എങ്കിലും പുറകെന്നാ ഇത് ഇടണമെന്ന് നിർബന്ധമാണല്ലേ? ഇപ്പൊ വഞ്ചി ഓടിക്കുന്ന ആളാ തുഴഞ്ഞു പോവുകയാണ്. നല്ല ഒരു മഴ പെയ്യുന്നുണ്ട് ട്ടാ. ആ ആ ആ ആ ആ ഓക്കെ. അപ്പൊ നമ്മള് പോയാണ്. വണ്ടി ഒന്ന് തിരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ട്ടോ തുഴഞ്ഞു പോണത്. ആദ്യമായിട്ടാണ് പോണത്. ആവശ്യം തുഴ നേരെയായി. എങ്ങനെയുണ്ട് വഞ്ചി കേറിയിട്ട്?
അടിപൊളി. നമ്മ അവിടെ മുട്ടും, നോക്കി ശ്രദ്ധിക്കട്ടാ.
ആ സൈഡിലേക്ക് തിരിച്ചിട്ടുണ്ട്. ആ ഇനി അവിടുന്ന് നീ തുഴ ശരിക്കും. ഓ നല്ലൊരു വൈബ്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് കേട്ടോ ഗൈസ്. മച്ചാന്മാരെ, ഇതാണ് പൊളി പൊളി ആയിട്ടാണ്. അതായത് വഞ്ചിയിൽ നമ്മൾ സാധാരണ ഫൈബർ ബോട്ടാണ്. ഈ ഫൈബർ ബോട്ടിലൊക്കെ നമ്മള് ആദ്യമായിട്ടാണ് ഞാൻ വഞ്ചിയിൽ കേറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തുഴഞ്ഞ് ഒറ്റക്ക് പോണത്.
തുഴഞ്ഞു പോണത് ആദ്യമായിട്ടാണ്.
അല്ലെങ്കിൽ കൂടുതൽ വഞ്ചിയുടെ തോണിക്കാരനുണ്ടാവും.
ഞങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ തുഴഞ്ഞിട്ടില്ല, നീ തുഴഞ്ഞിട്ടുണ്ടാ?
ഞാനും തുഴഞ്ഞിട്ടില്ല, പോയിട്ടുണ്ട്, അതല്ലാണ്ട് തുഴഞ്ഞിട്ടില്ല. അതും നല്ലൊരു മഴ. കറക്റ്റ് ആ ബോട്ടിൽ കയറിയ ടൈമിൽ എന്താ മഴ പെയ്യണത്. ഇതൊക്കെയാണ് ആംബിയൻസ് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ആസ്വദിക്കേണ്ടത്. നല്ലൊരു ബോട്ടിംഗ് ആണ് ഇവിടെ ഉള്ളത്.
അവിടെ എന്താ ഒരു ബോട്ടിൽ 3 പേരെ കയറാൻ പോണെന്നാ വഞ്ചിയില്.
ആ ഒരു ബോട്ടിൽ മൂന്ന്, അവിടെ കുറച്ച് പേര് നിൽക്കുക. അത് വലിയ ബോട്ടാണ്, അതിൽ കുറച്ചധികം പേർക്ക് കയറാൻ തോന്നുന്നു. അതിനവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അത് ഒരു വശം തന്നെ തുഴഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കറങ്ങുള്ളൂ. ഓ ദിത്തിത്താരാ ദിത്തിത്തേ ദിത്തേ തകതേതേതോ ഓ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കൂഴിലാലെ കൊട്ടു വേണം കൂ. നമ്മൾ നേരത്തെ ഫിഷിങ്ങിനൊക്കെ വന്ന സ്ഥലമാണ് ആ കാണുന്നത്. അതേപോലെ AC cabin ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഒരു ഏർമാടം മോഡൽ. ഇരിക്കില്ലേ തൊഴിലിന്. ആ അപ്പൊ അതാണ് ആ കാണുന്നത്. അതേപോലെ നമ്മളിപ്പോ ഏകദേശം ആ അറ്റം വരെ എത്താറായിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ മീനൊക്കെ ഒരുപാടുണ്ട്. ഞങ്ങളൊന്നിനെ കണ്ടില്ല കേട്ടാ. എന്തായാലും കിട്ടും, മീനുണ്ട്. മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമ്മാനമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തോ സമ്മാനവും അതേപോലെ ആ മീൻ ഇത് ആ അവിടെ ഒരു മീൻ ചാടി. അത് ക്യാമറാമാന് കിട്ടിയില്ല. അത് അവിടെ ഒരു തോണിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഫിഷ് മീൻ പിടിക്കാനുള്ള സെറ്റപ്പ് വലയിട്ടേക്കണ കേട്ടോ ഈ സൈഡില്. വലയിട്ട് മീൻ പിടിക്കാനുള്ള രീതിയാണ് ഇപ്പൊ ഈ വെച്ചേക്കണത്. അപ്പൊ നമ്മൾ അതിന്റെ അടുത്ത് വരെ എത്തി, അതായത് ഇതിന്റെ ഏറ്റവും എൻഡിൽ വരെ എത്തി. അവിടെ ഒരു മീൻ കിടക്കുന്നതാണ്. എന്തോ ഒരു കുപ്പിയാ, എന്തോ ഒരു സാധനം അതിന്റെ ഉള്ളിൽ പോലെ തോന്നി. അപ്പൊ നമ്മൾ അവിടെ എത്തി. നമ്മളിനിയിപ്പോ നമ്മുടെ ബോട്ട് തിരിക്കുകയാണ്. തിരിച്ച് നേരെ വന്ന സ്ഥലത്തേക്ക് തന്നെ പോകണം. ഇനി എത്ര നേരം പിടിക്കുമെന്ന് അറിയില്ല അവിടെ എത്താൻ വേണ്ടിയിട്ട്. അത്രയും ദൂരം ഉണ്ട് അവിടെ വരെ.
അവിടെ വരെ എത്തണം നമുക്ക്. അതേപോലെ ഒരു ഫാമിലി, അത് പെഡൽ ബോട്ടാണ്, നമ്മളിത് തുഴയണ, അത് കാലുകൊണ്ട് ചവിട്ടുന്ന ടൈപ്പുള്ള ബോട്ടാണ്. അപ്പൊ അവരും അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഏകദേശം നടുക്കെത്തിക്കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ സൈഡില് kuzhimandi ഉണ്ടാക്കണ വലിയ കുഴിയൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് പുതിയ പരിപാടി തുടങ്ങാനുള്ള സെറ്റപ്പാണെന്ന് തോന്നുന്നു. നമ്മൾ ഇടിക്കാൻ പോയപ്പോ പണ്ട് വഞ്ചിയിലൊക്കെ കേറിയപ്പോ അച്ചായന്മാര് വഞ്ചിക്കാര് കണ്ടേക്കണുണ്ട്. അതേപോലെ ഒന്ന് കുത്തി നീക്കി നോക്കിയതാണ്. ഇവൻ വിചാരിക്കുന്നത് പോണ അവന്റെ കൈ വേദന എടുത്തു തുടങ്ങിയാറുണ്ട്. അവൻ പങ്കായം വെച്ചിട്ട് വെറുതെ ഇരിക്കട്ടാ.
ഞാനിത് നേരെ അത് പാത്രമാണ് വെച്ചിട്ടാ.
ഞങ്ങള് ഏകദേശം അവിടെ എത്തി. ഞങ്ങളെ ബോട്ട് സൈഡിലാക്കുകയാണ്. ശരിക്കും തൊഴടാ, അല്ല ഇടിക്കോടാ. ഇടിച്ചിടിച്ചിടിച്ച്. അപ്പൊ ഞങ്ങള് ബോട്ടിൽ നിന്ന് ഇറങ്ങി. ജാക്കറ്റൊക്കെ ഒന്ന് ഊരട്ടെ.
നമുക്ക് ബോട്ട് തന്ന ചേട്ടന്, ഈ ചേട്ടനാണ് നമുക്ക് ബോട്ട് തന്നത്. നമ്മൾ വന്നപ്പോ തന്നെ ചേട്ടൻ നമുക്ക് ബോട്ട് തന്ന് കേറാൻ പറഞ്ഞുകൊണ്ട്.
അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് അധികം നേരം വെയിറ്റ് ചെയ്തില്ല ഈ ചേട്ടൻ കാരണം കൊണ്ട്.
തിരുവനന്തപുരംകാരനാണ് ചേട്ടൻ.
അപ്പൊ ഞങ്ങള് ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, ഫിഷിങ്ങും ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നേരെ റെസ്റ്റോറന്റിലേക്ക് കയറി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്.
ഫുഡ് കഴിക്കാൻ
ഓക്കെ, ഞങ്ങള് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, അകത്ത് നല്ല തിരക്കായിരുന്നു.
തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് എടുക്കണ കഴിക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കഴിക്കുന്ന വീഡിയോസ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അത്യാവശ്യം ഫുഡൊക്കെ കൊള്ളാം, നല്ല ഫുഡാണ്. അപ്പൊ ഞങ്ങള് കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ പുറത്ത് ഞങ്ങൾ മീൽസും അതേപോലെ തന്നെ കപ്പയാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. ഫുഡൊക്കെ സൂപ്പറാണ്. അപ്പൊ ഞങ്ങൾ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. പോയപ്പോ ഞങ്ങൾ വാങ്ങിച്ചു ബോച്ചേച്ചി.
ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ബോച്ചേറ്റി കൗണ്ടർ കണ്ടു.
അപ്പൊ ഞങ്ങളൊരു 6 പീസ് വാങ്ങിച്ചു. അപ്പൊ ഞങ്ങളൊരു 6 പീസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ സമ്മാനമൊക്കെ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ തന്നെ അറിയിക്കാട്ടാ. കിട്ടുകയാണെങ്കിൽ, കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അറിയിക്കൂല. കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും അറിയിക്കും. അപ്പൊ ഞങ്ങള് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇന്ന് ബോച്ചെ റെസ്റ്റോറന്റിലായിരുന്നു.
അപ്പൊ ഞങ്ങള്
ഇത് വന്നത് നമ്മുടെ ചെറായി റൂട്ടില്, അതായത് ഞാറക്കല് വൈപ്പിൻ, ഇതിന്റെ ഇടയ്ക്കായിട്ടാണ് നമ്മുടെ ഇപ്പൊ ഈ സ്ഥാപനം വരുന്നത്.
ഞാറക്കല്
അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വട്ടെങ്കിലും ഇവിടെ വരിക, വിസിറ്റ് ചെയ്യുക, ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെതായ രീതിയിൽ കമന്റ് അയക്കുക.
കാണും.
അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഇവിടെ
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
ടാറ്റ.